തിരിച്ചറിവുകൾ വൈകുന്തോറും നമ്മുടെ കൂടെയുള്ളത് ഒരുപാട് ദൂരെയായിപ്പോവും. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധത്തിൽ അത് നഷ്ടപ്പെടുമ്പോഴേ കയ്യിലുണ്ടായിരുന്നതിൻ്റെ വില മനസ്സിലാകൂ. റോഷനുടെ വാക്കുകൾ ആദർശിൻ്റെ ചെവികളിൽ മുഴങ്ങിക്കേട്ടു. പേരക്കുട്ടിയെ ഒന്ന് കാണാനാകാതെ മാധവി ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ കിടന്നു. ഓരോ ദിവസവും തിന്നുന്ന വേദനയോടൊപ്പം മനസ്സിൻ്റെ വേദനയും അവരെ തളർത്തിയിരുന്നു. അമ്മേ. കണ്ണു നിറച്ച് മുകളിലേക്ക് നോട്ടം പായിച്ച് കിടക്കുന്ന മാധവിയെ നോക്കി സങ്കടത്തോടെ ആദർശ് അടുത്തിരുന്നു. സമയം അടുത്തെന്ന് തോന്നുന്നു. ചെയ്തു കൂട്ടിയതിനൊക്കെ ഇനിയും അനുഭവിക്കാൻ ബാക്കിയുള്ളതുപോലെ. ആദർശ് മാധവിയുടെ നെറ്റിയിൽ തഴുകി. നീ കൂടെ അമ്മയുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പുഴുത്ത് ചത്ത് കിടന്നേനെ അല്ലേ? അങ്ങനെയൊന്നും പറയാതമ്മേ. അമ്മ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. മനസ്സുകൂടി തളർന്ന അസുഖം കൂടും. പിന്നെ അമ്മേ, മായ അമ്മയെ കാണണമെന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. എനിക്ക് കാണണ്ട അസത്തിനെ. അവൾ ഒറ്റൊരുത്തി കാരണമാണ് ഞാൻ നിന്റെ ജീവിതം തകർക്കാൻ കൂട്ടുനിന്നത്. വിച്ചുവിനെ പറ്റി എൻ്റെ മനസ്സിൽ വിഷം കുത്തി നിറച്ചത് അവളാ. ആദർശ് നിസ്സഹായനായി അവരെ നോക്കി. അമ്മായി. അനുവാദത്തിന് കാത്തു നിൽക്കാതെ മായ മുറിയിലേക്ക് വന്നു. മാധവി അവളെ കണ്ടതും മുഖം തിരിച്ചു കിടന്നു. അവളുടെ രൂപമാകെ മാറിപ്പോയിരുന്നു. നരച്ച ഒരു കോട്ടൺ ചുരിദാറായിരുന്നു വേഷം. അമ്മായിക്ക് എന്നോട് ദേഷ്യമുണ്ടെന്നറിയാം. എങ്കിലും അമ്മായിയും തുല്യ തെറ്റല്ലേ ചെയ്തത്? അമ്മായിക്ക് എൻ്റെ സ്വത്തിനോടായിരുന്നു താല്പര്യം. സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന വിസ്മയോട് ദേഷ്യവും. ഓരോ അവസരം കിട്ടുമ്പോഴും അമ്മായി അവളെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. അവസാനം എല്ലാം എൻ്റെ കുറ്റമാക്കി മാറ്റി. നീ അമ്മയെ വീണ്ടും കുത്തിവെപ്പിക്കാൻ വന്നതാണോ? ആദർശ് ദേഷ്യത്തോടെ ചോദിച്ചു. ഒരിക്കലുമല്ല. അമ്മായി പറയുന്നത് കേട്ടപ്പോൾ പറഞ്ഞു പോയതാ. ഈ അവസ്ഥയിൽ കിടന്നപ്പോൾ ഒന്ന് കാണണമെന്ന് കരുതി. ഞാനിപ്പോൾ പഴയ മായയല്ല ആദർശേട്ടാ. കൊല്ലാൻ നോക്കിയിട്ട് പോലും എന്നോട് ക്ഷമിച്ച് കേസ് പിൻവലിച്ച് എന്നെയും ഡാഡിയെയും പുറത്തിറക്കിയ വിച്ചുവിന് വേണ്ടി എനിക്കിനി നന്നായിട്ട് ജീവിക്കണം. അവളെ ദ്രോഹിച്ചതിനുള്ള പ്രായശ്ചിത്തം ചെയ്യണം, അത്രയേ ഉള്ളൂ. വിച്ചു അങ്ങനെ ചെയ്തതറിഞ്ഞ ആദർശും മാധവിയും പകപ്പോടെ അവളെ നോക്കി. എന്നോട് ക്ഷമിച്ചുകൊണ്ട് എന്നിലെ അഹങ്കാരം ഇല്ലാതാക്കിക്കൊണ്ട് ഇനിയുള്ള എൻ്റെ ജീവിതം അവളുടെ ദാനമായി തന്ന് അവൾ മധുരമായി എന്നോട് പ്രതികാരം ചെയ്തു ആദർശേട്ടാ. വിസ്മയെപ്പോലെ അവൾ മാത്രമേ കാണൂ. ഞങ്ങൾ കാരണം, സ്വന്തം വിവേകമില്ലായ്മ കാരണം ആദർശേട്ടൻ നഷ്ടപ്പെടുത്തിയ മാണിക്യം തന്നെയായിരുന്നു അവൾ. അമ്മായിയെ ഇനി ഞാൻ നോക്കിക്കോളാം. എനിക്ക് അതിനുള്ള അവസരമെങ്കിലും തരുമോ ആദർശേട്ടാ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. നീ ഇവിടെ നിന്നോ. ഒരുമിച്ച് തെറ്റ് ചെയ്തവർ വേദന അനുഭവിച്ചും കണ്ടും ചെയ്ത തെറ്റുകളുടെ ആഴം മനസ്സിലാക്കട്ടെ. ആദർശ് അത്രയും പറഞ്ഞെഴുന്നേറ്റ് പോയപ്പോൾ മായ കണ്ണുകൾ തുടച്ച് മാധവിയുടെ അടുത്തേക്കിരുന്നു. എനിക്കറിയാം അമ്മായിക്ക് ഒരിക്കലും എന്നെ വെറുക്കാൻ കഴിയില്ലെന്ന്. പെൺമക്കളില്ലാത്ത അമ്മായി ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പെൺകുട്ടി ഞാനായിരുന്നല്ലോ. അതുകൊണ്ടല്ലേ മക്കളിൽ ആരുടെയെങ്കിലും വധുവായി ഞാൻ വരണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷേ ആ ആഗ്രഹം ദുരാഗ്രഹമായി പോയപ്പോഴാണ് നമുക്ക് കാലിടറിയത്. അവളുടെ വാക്കുകളിൽ അവർ വിതുമ്പിപ്പോയി.
അനുവിനെ പരിചരിക്കുന്നതും പ്രസവരക്ഷയൊരുക്കുന്നതും സുധയും മധുരിമയും കൂടിയായിരുന്നു. എല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് സുധ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ മധുരിമ ചിറ്റൂരിൽ നിന്നും വന്നിരുന്നു. വിച്ചുവിന്റെ മുറിയായിരുന്നു അനുവിന് നൽകിയത്. അരുണിയില്ലാത്തതിനാൽ ആദി വിധുവിന്റെ റൂമിലേക്ക് മാറി. ശ്രീയും വിച്ചുവും ആരൂട്ടനും അവിടെ തന്നെ കൂടി. അടുക്കള ജോലിയൊക്കെ വിച്ചു കൂടുതൽ ഇടപെട്ടതോടെ സുധയ്ക്ക് അതൊരാശ്വാസമായിരുന്നു. ശ്രീയും വിച്ചുവും ഓഫീസിലേക്ക് പോകുമ്പോൾ പ്ലേ സ്കൂളിൽ പോകാൻ മടിയുള്ള ആരൂട്ടനെ പിടിച്ചു വലിച്ചുകൊണ്ടാണ് സ്കൂളിലാക്കുന്നത്. കുഞ്ഞുവാവ വന്നത് മുതൽ ഏതുനേരവും അവൻ കുഞ്ഞിനെ പറ്റി നിൽക്കുന്നു ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടാവും. അതിനെ ഇങ്ങനെ കൊതിപ്പിക്കാതെ അവനൊരു അനിയനെയോ അനിയത്തിയോ കൂടി കൊടുക്ക് പിള്ളേരെ. ഒരിക്കൽ സുധ വിച്ചുവിനെയും ശ്രീയെയും നോക്കി പറഞ്ഞപ്പോൾ രണ്ടാളും ചമ്മലോടെ എഴുന്നേറ്റ് പോയി. രണ്ടാളും എല്ലാ അർത്ഥത്തിലും ഒന്നായി കഴിഞ്ഞ ആദ്യ മാസത്തെ അവസാനത്തിൽ വിച്ചു പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷെ അവളുടെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് ആ ചുവപ്പ് ദിവസങ്ങൾ കടന്നുവന്നു. പലരുടെയും കുത്തുവാക്കുകൾ കേട്ട് ഒരിക്കൽ തഴമ്പിച്ച അവളുടെ മനസ്സിൽ വീണ്ടും അശുഭചിന്തകൾ സ്ഥാനം പിടിച്ചു. തനിക്കൊരു അമ്മയാകാൻ കഴിയില്ലെന്ന തോന്നൽ അവളുടെ മനസ്സിൽ വീണ്ടും അടിയുറച്ചു പോയിരുന്നു. ഇടയ്ക്കിടെയുള്ള അവളുടെ മൗനം ശ്രീയെ നൊമ്പരപ്പെടുത്തി. അവളുടെ മനസ്സറിയാൻ അവനൊരു ശ്രമം നടത്തി. അവളെയും കൂട്ടി ഒറ്റയ്ക്ക് അവരുടെ പുതിയ വീട്ടിലേക്ക് പോയി. ഇന്നിനി വരില്ലെന്നും ഒരു മീറ്റിംഗുണ്ടെന്നും ചിറ്റൂർ പറഞ്ഞിട്ടാണവർ പോയത്. അനുവിനും കുഞ്ഞിനുമൊപ്പം ആരൂട്ടൻ ഏത് സമയവും ഉള്ളതിനാൽ അവന്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വിച്ചുവിനില്ലായിരുന്നു. സോഫയിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന വിച്ചുവിനെ ഒന്ന് നോക്കിയിട്ട് ശ്രീ പാഴ്സൽ വാങ്ങിയ ഫുഡ് എടുത്ത് പാത്രത്തിലാക്കി. അവൻ വിളിച്ചപ്പോൾ അവൾ കൈ കഴുകി വന്നിരുന്നു. പാത്രത്തിൽ കുത്തിക്കുഴച്ചിരിക്കുന്ന വിച്ചുവിന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് ശ്രീ അവൾക്ക് ആഹാരം വാരിക്കൊടുത്തു. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ വായ തുറന്നു കൊടുക്കുന്ന അവളോട് അപ്പോൾ അവന് വാത്സല്യമാണ് തോന്നിയത്. കൈ കഴുകിയിട്ട് മേലൊന്ന് കഴുകി വിച്ചു റൂമിലേക്ക് വന്നപ്പോൾ റൂം ലോക്കായിരുന്നു. ശ്രീ, വാതിലൊന്ന് തുറക്കുവോ? ഒരു മിനിറ്റ്, ഇപ്പൊ തുറക്കാം. അകത്തുനിന്ന് അവൻ ഉറക്കെ പറഞ്ഞു. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ വാതിൽ തുറന്നു. അകത്തേക്ക് കയറിയപ്പോൾ റൂമിൽ ഇരുട്ടായിരുന്നു. നീ ഇരുട്ടത്ത് എന്ത് ചെയ്യുവാ ശ്രീ? അവൾ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ വാതിൽ ലോക്കായി. ഒപ്പം ലൈറ്റും ഓണായി. വെളിച്ചത്തിൽ മുറിയിൽ നോക്കിയ വിച്ചു അത്ഭുതത്തോടെ നോക്കി. ബെഡ് നന്നായി അലങ്കരിച്ചിരുന്നു. റോസ് പെറ്റൽസ് കൊണ്ട് ബെഡിലെ തൂവെള്ള വിരിപ്പിന് മുകളിൽ ഹാർട്ട് ഷേപ്പിൽ അലങ്കരിച്ചിരിക്കുന്നു. ചുമരിലെല്ലാം ബലൂൺ കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്. അവൾ ചിരിച്ചുകൊണ്ട് അവനെ തിരിഞ്ഞു നോക്കി. ഇതെന്താ ശ്രീ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണോ? അവൾ വാ പൊത്തി ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ മുഖം വീർപ്പിച്ച് കൈകെട്ടി അവളെ നോക്കി. ഇങ്ങനെയായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷേ ഡൽഹിയിൽ വെച്ച് അതൊക്കെ കഴിഞ്ഞുപോയി. എന്ന് കരുതി ആഗ്രഹങ്ങൾ പാടില്ലെന്ന് നിയമമൊന്നുമില്ലല്ലോ. അയ്യടാ കള്ളാ, അപ്പൊ ഇതിനു വേണ്ടിയായിരുന്നല്ലേ മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞ് കള്ളം പറഞ്ഞ് എന്നെയും കൊണ്ടിങ്ങ് പോന്നേ? പിന്നെ എത്ര ദിവസമായിടി ഒന്ന് അടുത്ത് കിട്ടിയിട്ട്. ഞാൻ ആകെ പ്രാന്തായി പോയി പെണ്ണേ.
അവളുടെ കണ്ണുകൾ നിറഞ്ഞപ്പോൾ ശ്രീ അലിവോടെ അവളെ നോക്കി. ഈ മാസം പ്രതീക്ഷിച്ചു അല്ലേ? അവൾ ചുണ്ട് കടിച്ചു പിടിച്ച് അവനെ നോക്കി. എൻ്റെ പൊന്നു കുഞ്ഞെ, ആദ്യത്തെ മാസം ബന്ധപ്പെട്ട ഉടനെ കുഞ്ഞു കിട്ടാൻ ഇത് സിനിമയും സീരിയലും ഒന്നും അല്ലല്ലോ. സമയം ഇനിയില്ലേ? എന്നിട്ടും ആയില്ലെങ്കിൽ നമുക്കൊരു ഡോക്ടറെ കാണാം. അതൊക്കെ ഓർത്തെന്തിനാ ഇപ്പൊ ഇങ്ങനെ മനസ്സ് വേദനിപ്പിക്കുന്നത്? വിച്ചു അവൻ്റെ നെഞ്ചിൽ മുഖമിട്ടുരസി. എന്നെ ഇങ്ങനെ പ്രലോഭിപ്പിക്കരുത് കേട്ടോ. അവൻ്റെ കുസൃതി നിറഞ്ഞ സ്വരത്തിൽ അവൾ പൊട്ടിച്ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി നിന്നു. ബെഡിൽ മലർന്നു കിടക്കുന്ന വിച്ചുവിൻ്റെ ഉദരത്തിലൂടെ വിരലുകൾ തഴുകി ശ്രീ ഇക്കിളി കൂട്ടി. അവൾ പുളഞ്ഞുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. അവളെ വലിച്ച് തന്നോട് ചേർത്തുകൊണ്ട് അവൻ അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. അവളുടെ അധരങ്ങൾ ലക്ഷ്യമാക്കി അവൻ്റെ ചുണ്ടുകൾ അടുത്തതും ചുവരിലൊട്ടിച്ചിരുന്ന ഒരു ബലൂണ് പൊട്ടിയതും ഒരുമിച്ചായിരുന്നു. ശ്രീ ഞെട്ടി നോക്കിയതും വിച്ചു വാ പൊത്തി ചിരിച്ചുപോയി. ആവശ്യമില്ലാത്ത പണിക്ക് പോയിട്ടല്ലേ. അവൾ അതും പറഞ്ഞ് ചിരിച്ചതും അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ശ്രീ അവളുടെ ചുണ്ടുകൾ കവർന്നതും ഒരുമിച്ചായിരുന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ പിൻകഴുത്തിൽ സ്ഥാനം പിടിച്ച് നഖങ്ങൾ കൊണ്ട് പോറലേൽപ്പിച്ചിരുന്നു. മതിവരാതെ അവളെന്ന പ്രണയനദിയിൽ മുങ്ങി നിവരാൻ അവൻ്റെ മനസ്സ് തുടിച്ചു. സ്പർശനങ്ങളിലൂടെയും ഇക്കിളി കൂട്ടലുകളിലൂടെയും അവളെ തളർത്തി അവളിൽ അവൻ അലിഞ്ഞു ചേർന്നു. താലി ഒരായുധമാക്കി തൻ്റെ ശരീരം ബലപ്രയോഗത്തിലൂടെ ചതച്ച് തന്നിൽ ആധിപത്യം സ്ഥാപിച്ചവനിൽ നിന്നും ഒരു പൂ പോലെ തന്നെ പ്രണയത്തിലൂടെ ഓരോ നിമിഷവും അറിയുന്നവനിലേക്ക് അവളുടെ മനസ്സൊരു താരതമ്യം നടത്തി. കൺകോണിൽ അതിൻ്റെ പ്രതിഫലനമായി നീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി. അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുമ്പോൾ വല്ലാത്തൊരു സംതൃപ്തി തന്നെ പൊതിയുന്നത് അവൾ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ഒന്നര മാസത്തിന് ശേഷം അരുണി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയതോടെ എല്ലാവർക്കും ഇരട്ടി സന്തോഷമായി. രണ്ടാമതും അമ്മായിയായ സന്തോഷത്തിൽ വിച്ചു കുഞ്ഞുവാവയെ നെഞ്ചോട് ചേർത്ത് വെച്ചു. അരുണിയുടെ നെറുകയിൽ വിച്ചു ചുണ്ടുകൾ ചേർത്ത് കണ്ണു നിറച്ച് സന്തോഷത്തോടെ അവളെ നോക്കി. ഈ നിമിഷം എനിക്കൊരുപാട് സന്തോഷം തോന്നുന്നു അരുണി. കളിക്കൂട്ടുകാരിയായി കൂടെ കൂടി, ഏട്ടൻ്റെ പെണ്ണായി, ഇപ്പോൾ ഒരമ്മ കൂടിയായി. എൻ്റെ ജീവിതത്തിൽ നിനക്കുള്ള സ്ഥാനം അതൊരിക്കലും വാക്കുകളിൽ ഒതുങ്ങില്ല. ഒരുപക്ഷേ നീ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ വീണു പോയേനെ. Love you D. Vichu കണ്ണു നിറച്ചു പറയുമ്പോൾ അരുണിയുടെ കണ്ണുകൾ കൂടി നിറഞ്ഞിരുന്നു. ഒരമ്മയാവാൻ കഴിയില്ലെന്ന് ഓരോരുത്തരും കുത്തി നോവിച്ച എനിക്ക് ചുറ്റും ഇപ്പോൾ എത്ര കുഞ്ഞുങ്ങളാ. ജന്മം കൊണ്ടില്ലെങ്കിലും അമ്മയാകാം അല്ലേടി? വിച്ചുവിൻ്റെ വാക്കുകളിൽ ഒളിച്ചിരിക്കുന്ന നൊമ്പരവും വേദനയും അരുണി തിരിച്ചറിഞ്ഞിരുന്നു. വിച്ചു, എന്താടി ഇത്? ആരെങ്കിലും വല്ലതും പറഞ്ഞാൽ അതങ്ങ് കണ്ണടച്ച് വിശ്വസിക്കണം കേട്ടോ. ആരൂട്ടൻ്റെ അമ്മയാ നീ. ഇപ്പൊ രണ്ട് കുഞ്ഞിപ്പിള്ളേർ കൂടിയില്ലേ നിനക്ക്? വൈകാതെ നിനക്ക് സ്വന്തമായിട്ട് ഒന്നുകൂടി വരും. നമുക്കൊരു നേഴ്സറി സ്കൂൾ സ്വന്തമായിട്ടങ്ങ് തുടങ്ങാന്നേ. എനിക്ക് രണ്ട്, അനുചേച്ചിക്ക് രണ്ട്, നിനക്കിനി രണ്ട്, പിന്നെ ആരൂട്ടനും. ആഹാ, എന്ത് രസമായിരിക്കും. കവിളത്ത് കൈവച്ചുകൊണ്ട് അരുണി പറഞ്ഞപ്പോൾ വിച്ചു ചിരിച്ചു പോയിരുന്നു. അരുണിക്ക് അവളുടെ ചിരിക്കുന്ന മുഖമായിരുന്നു കാണേണ്ടിയിരുന്നതും. അവൾ പുഞ്ചിരിയോടെ വിച്ചുവിനെ നോക്കി. എന്നാൽ അവളുടെ വർത്തമാനം കേട്ട് മൂന്ന് ജോഡി കണ്ണുകൾ പരസ്പരം മിഴിച്ചു നോക്കി നിന്നു. നേഴ്സറി സ്കൂൾ മാത്രം മതിയോ, ഒരു യു പി സ്കൂൾ കൂടി തുടങ്ങിയാലോ? വിധി കൈ വിധു കൈകെട്ടി നിന്ന് പറഞ്ഞപ്പോൾ അരുണി ചമ്മലോടെ അവനെ നോക്കി.
വിച്ചു ശ്രീയെയും നോക്കി. അവിടെ ഒരു കുസൃതിയുണ്ട്. ആദി ചിരിയോടെ അവരെ നോക്കി നിൽക്കുകയായിരുന്നു. കുഞ്ഞിനെയും എടുത്ത് വിച്ചുവും ശ്രീയും പുറത്തിറങ്ങിയപ്പോൾ ആദിയും അരുണിയെ നോക്കി പുഞ്ചിരിച്ച് മുറിക്ക് പുറത്തേക്കിറങ്ങി. പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിന്റെ അടുത്ത് വരാൻ പാടില്ലെന്ന് അമ്മ പറഞ്ഞത് കേട്ടില്ലേ? പിന്നെന്താ പോലീസിനോട് കാര്യം? അരുണി ചമ്മൽ മറയ്ക്കാൻ ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ വിധു വാതിൽ ചേർത്തടിച്ച് അവളുടെ അടുത്തേക്ക് വന്നു. നിങ്ങളിത് എന്തു ഭാവിച്ച മനുഷ്യ, അമ്മ ഇപ്പോൾ വരും. അരുണി നഖം കടിച്ച് വാതിക്കലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ നേരത്തെ എന്തോ പറഞ്ഞല്ലോ, നേഴ്സറി സ്കൂളോ അങ്ങനെ എന്തോ. അങ്ങനെയൊക്കെ പറഞ്ഞു കരുതി എന്നോട് വേല ഇറക്കാൻ വന്നാലുണ്ടല്ലോ. വിധു ചിരിയോടെ അവളെ നോക്കി. ഞാൻ വിച്ചുവിനൊന്ന് മൈൻഡ് ഫ്രഷ് ആകാൻ വേണ്ടി പറഞ്ഞതാ. പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും അവളുടെ ഉള്ളു പൊള്ളുന്നുണ്ട്. സങ്കടത്തോടെ പറയുന്നവളുടെ അരികിലേക്കിരുന്ന് വിധു അവളെ ചേർത്ത് പിടിച്ചു. സ്റ്റിച്ചിട്ട് മുറിവുണങ്ങി വരുന്നതേ ഉള്ളതിനാൽ അവൾക്ക് ചെറുതായി വേദനയുണ്ടായിരുന്നു. ഒപ്പം നടുവേദനയും. വിധു അവളുടെ നെറുകയിൽ ചുണ്ട് ചേർത്ത് ബെഡിൽ ചാരിയിരുത്തി. വിച്ചുവിന് അമ്മയാകാൻ ഒരു തടസ്സവും ഇല്ല. അന്ന് അവൾ ഹോസ്പിറ്റലിലായ സമയത്ത് സ്കാൻ ഉൾപ്പെടെ എല്ലാ ടെസ്റ്റുകളും ചെയ്തിരുന്നു. അതിലെ റിപ്പോർട്ട്സ് എല്ലാം നോർമലാണ്. അവളുടെ മനസ്സിൻ്റെ ആദിയാ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്. ആദർശിൻ്റെ അമ്മയൊക്കെ അന്ന് കുത്തി നോവിച്ചതും അമ്മായി അവളെ പറഞ്ഞതുമൊക്കെ അത്രത്തോളം അവളുടെ മനസ്സിനെ ബാധിച്ചിട്ടുണ്ട്. അവരിപ്പോൾ ജീവിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനിയും സമയമുണ്ട്. വിധു അരുണിയോട് പറഞ്ഞപ്പോൾ അരുണി അവനെ നോക്കി പുഞ്ചിരിച്ചു. നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? വരാന്തയിൽ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന മായയോട് ആദർശ് ചോദിച്ചു. ഉറക്കം വന്നില്ല ആദർശേട്ടാ. ഇപ്പോൾ എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ദിവസങ്ങളായി. കണ്ണടയ്ക്കുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ കരച്ചിലാണ്, ഒരു മനുഷ്യൻ്റെ കണ്ണുനീരാണ് കാണുന്നതും കേൾക്കുന്നതും. ആദർശ് അവളുടെ അപ്പുറത്തായി ഇരുന്നു. അഹങ്കാരവും ദുർവാശിയും കാരണം നീ നഷ്ടപ്പെടുത്തിയ ജീവിതമോർത്ത് ഇപ്പോൾ വേദന തോന്നുന്നുണ്ടല്ലേ? പുച്ഛത്തോടെ അവൻ ചോദിച്ചപ്പോൾ മായ അവനെ നിസ്സഹായയായി നോക്കി. മനുവേട്ടൻ്റെ വിവാഹമായിരുന്നു ഇന്ന്. ഞാൻ കാരണം മാനസികാശുപത്രിയിൽ കഴിഞ്ഞപ്പോൾ കൂടെ നിന്ന കൂട്ടുകാരി തന്നെ ജീവിതത്തിലേക്ക് അവളുടെ പാതിയായി കൈപിടിച്ച് കയറ്റി. മായയുടെ ഭർത്താവായിരുന്നു മനു. നഷ്ടബോധം തോന്നുന്നുണ്ടല്ലേ നിനക്ക്? അന്ന് മനുവേട്ടൻ പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നു. വിസ്മയെ കൊല്ലാൻ ശ്രമിച്ചെന്നറിഞ്ഞതോടെ വീണ്ടും എന്നോട് ക്ഷമിക്കാൻ കാണിച്ച വലിയ മനസ്സിൽ നിന്നും എന്നേക്കുമായി ഞാൻ പടിയിറങ്ങി. സ്വന്തം സുഖത്തിന് വേണ്ടി കുഞ്ഞിനെ കൂടി ഇല്ലാതാക്കിയെന്നറിഞ്ഞതോടെ ഡിവോഴ്സ് വേണമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. നീ വയറ്റിൽ കുരുത്ത ജീവനെ കൊന്നു. ഞാൻ സ്വന്തം സുഖത്തിന് വേണ്ടി താലി കെട്ടിയവളുടെ മാതൃത്വത്തെ നിഷേധിച്ചു. ആദർശ് പറഞ്ഞപ്പോൾ മായ അവനെ നോക്കി. അവൻ്റെ മുഖത്തെ നഷ്ടബോധവും വേദനയും താനും ഇന്ന് അനുഭവിക്കുന്നുണ്ടെന്ന് അവൾ ഓർത്തു. രണ്ട് തോണിയിൽ ഒരേ ദിശയിൽ തുഴയുന്നവർ. അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. ചെന്നൈയിൽ നിന്നും ട്രാൻസ്ഫർ വാങ്ങി ആദ്യം നാട്ടിൽ തന്നെ ഒരു വീടെടുത്ത് മാറാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി. കുഞ്ഞിനെയും അനുവിനെയും പിരിഞ്ഞു നിൽക്കാൻ സുധയ്ക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇത്രയും നാളും അനുവിൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ വളരെ നന്നായി തന്നെ സുധ നോക്കി. ഇനിയും അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലെന്ന് ആദിക്ക് തോന്നി. രണ്ടു മാസം കൂടിയാകുമ്പോൾ അരുണിയും കുഞ്ഞും കൂടി വരുമ്പോൾ എല്ലാവരെയും കൂടി നോക്കാൻ സുധയ്ക്ക് പറ്റില്ലെന്ന് ആദിക്കറിയാമായിരുന്നു. ചിറ്റൂരിൽ നിന്നും അധികം ദൂരത്തല്ലായിരുന്നു ആദി വാങ്ങിയ വീട്. ഇത്രയും നാളത്തെ സമ്പാദ്യം കൂട്ടിവെച്ചും ലോണെടുത്തും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഇരുനില വീടായിരുന്നു അത്. അരുണിയും കുഞ്ഞുമൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം പാലുകാച്ചിന് വന്നിട്ടുണ്ടായിരുന്നു. ആദർശ് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനുമായിരുന്നു വാങ്ങിക്കൊടുത്തത്. വിച്ചുവിനെയും വിധുവിനെയും ഒന്നും അഭിമുഖീകരിക്കാൻ മടിയുള്ളതിനാൽ അവരിൽ നിന്നെല്ലാം ആദർശ് വിട്ടുനിന്നു. ആദിയുടെ വീടും കുഞ്ഞിനെയും ഒന്ന് കാണണമെന്ന് മാധവി ആഗ്രഹം പറഞ്ഞപ്പോൾ ആദി അനുവിനെ നോക്കി. അവൾ സമ്മതം മൂളിയപ്പോൾ ആദർശ് വീട്ടിലേക്ക് പോയി മാധവിയെയും കൊണ്ടുവന്നു. മാധവിയെ കാറിൽ നിന്നും ഇറക്കാൻ സഹായിക്കുന്ന മായയെ കണ്ട് വിധുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. വിച്ചു യാതൊരു ഭാവഭേദവുമില്ലാതെ ആയിരുന്നു നിന്നത്. മാധവിയുടെ കോലം കണ്ട് സുധയുടെ മനസ്സിൽ പോലും സഹതാപം തോന്നി. പ്രാകൃതമായ അമ്മയുടെ രൂപം കണ്ട് പാതി തളർന്ന മനസ്സോടെ ആദി അനുവിന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. അവന്റെ ഉള്ളിലെ വേദന തിരിച്ചറിഞ്ഞപ്പോൾ അവനെ നോക്കി അവൾ കണ്ണു ചിമ്മി. വേച്ചു വീഴാൻ പോയ മാധവിയെ പെട്ടെന്ന് താങ്ങിപ്പിടിച്ചത് വിച്ചുവായിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെ അവർ അവളെ നോക്കി. വിച്ചു ശ്രദ്ധയോടെ മാധവിയെ സോഫയിൽ പിടിച്ചിരുത്തി. അനു കുഞ്ഞിനെയെടുത്ത് അവരുടെ മടിയിൽ വെച്ചു കൊടുത്തു. കണ്ണു നിറച്ച് വിറയ്ക്കുന്ന കൈകളോടെ മാധവി കുഞ്ഞിനെ തൊട്ടു. ഒപ്പം പൊട്ടിക്കരച്ചിലോടെ കുഞ്ഞിന്റെ കാലിൽ ചുംബിച്ചു. അമ്മേ. ആദി വേദനയോടെ വിളിച്ചു പോയപ്പോൾ കണ്ടു നിന്നവരുടെ കണ്ണുകൾ പോലും നിറഞ്ഞു പോയിരുന്നു. എൻ്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു മോളെ അത് കാണാൻ. കണ്ടു. ഇനി മരിച്ചാലും വേണ്ടില്ല. നേരത്തെ ഭൂമിയിലേക്ക് വരേണ്ട കുഞ്ഞായിരുന്നില്ലേ ഞാൻ കാരണം. അവർ വിതുമ്പിപ്പോയപ്പോൾ ആദർശ് ഒരറ്റത്തായിരുന്നു കൊണ്ട് മാധവിയെ നോക്കി. ഏട്ടത്തി, മോളെ എടുത്തോ, അമ്മയ്ക്ക് പഴയ പോലെ ബലമില്ല ശരീരത്തിന്. ആദർശ് പറഞ്ഞപ്പോൾ അനു കുഞ്ഞിനെയും എടുത്ത് മാറി നിന്നു. എല്ലാവരെയും ഒരുമിച്ച് കണ്ടല്ലോ, ആശ്വാസമായി. ഇനി എനിക്ക് സമാധാനത്തോടെ മരിക്കാം. ദിവസങ്ങളടുത്തെന്ന് തോന്നുന്നു. ചെയ്തു കൂട്ടിയതിനൊക്കെ ദൈവം എനിക്ക് കൂലി തന്നു. അതിനൊക്കെ അനുഭവിച്ചു തീർന്നിട്ടേ ഞാൻ ഇനി ഈ ഭൂമി വിട്ടു പോകൂ. അതിനു മുൻപ് ഇവന് കൂടി ഒരു ജീവിതം ഉണ്ടാകണം. ഞാൻ മരിച്ചുപോയാൽ ഇവൻ പിന്നെ ആരുമില്ലാത്തവനായി പോവും. ആദർശിനെ നോക്കി മാധവി പറഞ്ഞു. വിധു പുച്ഛത്തോടെയായിരുന്നു അവനെ നോക്കിയത്. ആദി മായയെ നോക്കി. മുൻപ് വിച്ചുവിനെ കൊല്ലാൻ ശ്രമിച്ചത് അറിഞ്ഞതിന് ശേഷം അവളോട് വെറുപ്പാണ് ആദിക്ക്. അല്ല, ഇവള് വീണ്ടും പൊറുതി തുടങ്ങിയോ അവിടെ? മായ ആദിയെ നോക്കിയിട്ട് തല കുനിച്ചു നിന്നു. ഇനി അതിനെന്താ പ്രയാസം? ഇവനെ കെട്ടാൻ വേണ്ടിയല്ലേ നീ ഭർത്താവിനെ ഉപേക്ഷിച്ച് കൊച്ചിനെയും കൊന്ന് ഇവന്റെ ഭാര്യയെയും ഇവനിൽ നിന്ന് അകറ്റിയത്? നീ ഇവളെ തന്നെ കെട്ടിക്കോ, ചേരേണ്ടതേ ചേരാവൂ. ആദി ആദർശിനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ മായ തല കുമ്പിട്ടിരുന്നു. ആദർശ് മറുപടി പറയാതെ ആദിയെ നോക്കി. ഇവളിപ്പോ പഴയ പോലെയല്ല ആദി. എന്നെപ്പോലെ ഇവളും നന്നായി അനുഭവിച്ചു. കണ്ണടയും മുമ്പേ രണ്ടാളും ഒന്നിക്കട്ടെ, അതേ ഇനിയുള്ള പ്രതിവിധി. മായ മാധവിയെയും ആദർശിനെയും നോക്കി. ആദർശ് ഒന്നും മിണ്ടാതെ സോഫയിൽ ചാരിയിരിക്കുന്നുണ്ടായിരുന്നു.
അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. നിന്റെ അഹങ്കാരം കാരണം ജീവിതം വഴിമുട്ടിപ്പോയെന്ന് കരുതി എന്നും ഇങ്ങനെ ഒറ്റത്തടിയായി ജീവിക്കേണ്ട കാര്യമില്ല. നീയും മായയും വിവാഹം കഴിക്ക്. രണ്ടാളും ഒരേപോലെ തെറ്റ് ചെയ്തവരല്ലേ. നിങ്ങളുടെ ജീവിതം തന്നെ അതിനുള്ള പ്രായശ്ചിത്തമാകട്ടെ. അവരുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ താല്പര്യമില്ലാത്തതുപോലെ വിച്ചുവും ശ്രീയും സുധയും വിധുവും ശങ്കരനും മധുരിമയും പുറത്തെ വരാന്തയിൽ ഇറങ്ങി നിന്നു. ശ്രീയോടെന്തോ പറഞ്ഞെഴുന്നേറ്റ വിച്ചു പെട്ടെന്ന് ബോധം കെട്ട് നിലത്ത് വീണു. വിച്ചു. ശ്രീ ഞെട്ടി അവളെ താങ്ങിയെടുത്ത് അകത്തെ സോഫയിൽ കിടത്തി. വിധു വിച്ചുവിന്റെ മുഖത്ത് വെള്ളം തളിച്ചു. സുധയും മധുരിമയും ആധിയോടെ അവളുടെ അടുത്ത് വന്നിരുന്നു. വിച്ചു കണ്ണുകൾ ചിമ്മിത്തുറന്നു. ശ്രീ ആശ്വാസത്തോടെ അവളെ നെഞ്ചോട് ചേർത്തു. ആദർശ് വിങ്ങുന്ന മനസ്സോടെ ആ കാഴ്ച നോക്കി നിന്നു. എന്താ വിച്ചു, ഹോസ്പിറ്റലിൽ പോണോ? ശ്രീ അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. വിച്ചു ഒരു ചെറിയ ചിരിയോടെ അവനെ നോക്കി. മനുഷ്യനെ ടെൻഷനാക്കിയിട്ട് അവളിരുന്ന് ചിരിക്കുവാ. എന്താടീ? ശ്രീ ഗൗരവത്തോടെ ചോദിച്ചപ്പോൾ വിച്ചു ചമ്മലോടെ ചുറ്റും നോക്കുന്നുമുണ്ട്. മാധവി വെപ്രാളത്തോടെ അവളെ നോക്കി. സർപ്രൈസ് ഇവിടെ വെച്ച് പൊട്ടിച്ചാലേ നീ അടങ്ങൂ അല്ലേ ശ്രീ? സർപ്രൈസോ? വിച്ചു ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് ശ്രീയുടെ വലതു കൈയെടുത്ത് അവളുടെ ഉദരത്തിൽ വെച്ചു. വീണ്ടും നീ ഒരു അച്ഛനാകാൻ പോകുന്നു ശ്രീ. ശ്രീ അവിശ്വാസത്തോടെ അവളെ നോക്കി. ഒത്തിരി നിമിഷത്തെ പകപ്പിന് ശേഷം ശ്രീ അവളെ വരിഞ്ഞു മുറുക്കി.